അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. C N S Manjeriയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിലേക്ക് വഴി സൗകര്യമുണ്ട്. നല്ല കിഡിലൻ വീട് കേട്ടോ, സൂപ്പർ വീടാണ്. നിങ്ങൾ കണ്ടിരിക്കേണ്ട നല്ലൊരു വീട് തന്നെയാണ്. എല്ലാ ഭാഗം എ ടു സെറ്റ് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ അതിൽ കാർ പോർച്ച് വരുന്നുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മുറ്റൊക്കെ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കോമ്പൗണ്ട് വാൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, നാല് ബെഡ്റൂം വരുന്നുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് bedroom, hall, kitchen, work area, മുകൾ ഭാഗത്ത് ഹാള്, രണ്ട് കോമൺ ബാത്റൂം. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു വീട്. ഫസ്റ്റ് കയറി വരുന്നത് ലിവിങ് കം ഹാളിലേക്കാണ്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാള്. ഫ്ലോറിങ് മുഴുവനായിട്ട് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്, അടിഭാഗത്തെ ഒരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ ആവറേജ് സൈസ് പത്ത് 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 പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ്, ചെറിയ റൂമുകളല്ല. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന് ഹാൻഡ് റെയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നാല് അഞ്ച് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് ഫാൻസി ആയിട്ടുള്ള ഹാൻഡ് റെയിലാണ് വെച്ചിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള സ്പേസറൊക്കെ വെച്ച് അപ്പോക്സി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളം, പച്ചവെള്ളം, ഇതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള പോയിന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ അടിഭാഗത്തുള്ളത്. റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റൂമിൻ്റെ മറ്റൊരു പ്രത്യേകത, മുകൾ ഭാഗം ഒരുപാട് കബേർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് റാക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല ക്വാളിറ്റി വെച്ചിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ കാണുന്നത് ഷോ കിച്ചണാണ്. നല്ല പ്യുവർ വൈറ്റിൽ ടൈലൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ക്രോക്കറി ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്ലാസ് വർക്ക്. ഇതെല്ലാം അവിടെ ഫിക്സ്ഡ് ആണ് കേട്ടോ, ചുമരിലിട്ട് ഫിക്സ് ചെയ്ത് വെച്ചതാണ്. വില വളരെ നിസ്സാരമായിട്ടുള്ള വില ഈ വീടനുസരിച്ച് അവർ ചോദിക്കുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം എങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ ഷോ കിച്ചണാണ്. നിലവിൽ ഇവരിത് ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെയാണല്ലോ, കിച്ചൺ എന്ന് പേരേ ഉള്ളൂ. നമ്മൾ പാചകം ചെയ്യലൊക്കെ എല്ലാം വർക്ക് ഏരിയയിലാണ്.
സ്ലാബിൻ്റെ ടോപ്പ് വർക്ക് ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇത് നിങ്ങൾ ഈ കാണുന്ന പോലെ ഓരോ ഭാഗവും നല്ല ഭംഗിയായിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ്, റാക്കുകൾ, കബോർഡ് വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് വർക്ക് ഏരിയ. സ്ലാബിൽ ടോപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. നല്ല വായു വെളിച്ചത്തിനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്ലാസ് ഒക്കെ ഇട്ട് ജനലൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം മാറ്റ് ടൈലാണ് ഇട്ടിട്ടുള്ളത്. അടി ഇത് അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇനി നമ്മൾ മുകളിലെ കാഴ്ചയിലേക്കാണ്. മുകളിൽ അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. എ ടു സെറ്റ് കാണേണ്ട കാഴ്ച തന്നെയാണ് മുകളിൽ. ഈ വീട്ടിൽ എനിക്ക് കുറവ് എന്ന് തോന്നിയിട്ടുള്ളത്, ഈ വീട്ടിലെ മൈനസ് പോയിന്റ് എന്ന് നമ്മൾക്ക് പറയാനുള്ളത്, ബെഡ്റൂമുകളിൽ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. അടിഭാഗത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്, മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്, ഉൾഭാഗത്ത് രണ്ട് ബാത്റൂം വരുന്നുണ്ട്. പക്ഷേ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഈ ഒരു വീട്ടിൽ മൈനസ് എന്ന് പറയാനുള്ളൂ. മുകൾ ഭാഗത്ത് കയറി വരുമ്പോൾ ഫസ്റ്റ് ഒരു ഹാളാണ്. ഹാളിൻ്റെ അടുത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതാണ് മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്, അതിൽ ഒരു ബെഡ്റൂമാണിത്. നല്ല നീറ്റായിട്ടുള്ള വീടാണ്. ഏഴ് വർഷത്തെ പഴക്കം മാത്രം. ചുമരിലൊക്കെ ഓപ്പോസിറ്റ് കളറൊക്കെ പെയിൻറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങുള്ള ചുമരുകൾ തന്നെ കേട്ടോ. എവിടെയും ഒരു പരിക്കുകളൊന്നും ഈ വീടിന് പറയത്തക്കതായിട്ടുള്ള ഒരു പരിക്കുകളില്ല. ഇതാണ് കോമൺ ബാത്റൂം. മുകൾ ഭാഗത്തെ യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. അതിൽ തന്നെ വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പുതിയ മോഡലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെയാണ് ചുമരിൽ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോക്സി വെച്ച് ചെയ്തതാണ്. ലീക്കേജിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. മുകൾ നിലയിലെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇങ്ങനെ നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. റൂമുകളൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണ്. ഇവിടെയൊക്കെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് റൂമിൽ. ഈ ബെഡ്റൂമിൽ നല്ലൊരു വ്യൂ ഉണ്ട്. ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് പുറത്തേക്ക്. ഇതാണ് ബാൽക്കണി. നല്ല നീറ്റായിട്ട് നല്ല വൈബായിട്ടുള്ള നല്ലൊരു ഏരിയ. അടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. കണ്ണിന് കുളിർമയേകുന്ന നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു കാഴ്ചകൾ.
ഇനി വീട്ടിൽ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു റൂമും കൂടെ ഉണ്ട്. ഇതാണത്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തതാണ്. സൈഡിൽ ഫുള്ള് പാനൽ വർക്ക് ചെയ്തിട്ട് നല്ല അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ട് അടിഭാഗം സ്പേസർ വെച്ച് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ചുമരിലും അതേപോലെ തന്നെ മറ്റു ഭാഗത്ത് ചുമരിലും ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് മുഴുവനായിട്ട്. ഇത് കുട്ടികൾക്ക് പഠിക്കാൻ സ്റ്റഡി ടേബിൾ ഇടാൻ, അതുപോലെ തന്നെ നമ്മൾക്ക് അയണിങ്, എന്തെങ്കിലും പാർട്ടി ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഡൈനിങ് ആയിട്ട് വലിയ ഹാളാട്ടത് കണ്ടോ. ചുമരിലൊക്കെ മുഴുവനായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള നല്ലൊരു റൂം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുണ്ടോ, സായനം സമയമാണിത്. അവിടെ സൺസെറ്റൊക്കെ നമ്മൾക്ക് കാണുന്നുണ്ട്. ഈ വീടിൻ്റെ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിംഗ് മുഴുവനായിട്ട് ഇവർ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് അടിഭാഗം അതിൻ്റെ മുകൾ ഭാഗം രണ്ടാമത്തെ നില വാർത്തിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ ഫുള്ളായിട്ട് ട്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റിട്ടതാണ്. ഈ മെയിൻ സ്ലാബുകൾക്ക് മഴവെള്ളത്തിൻ്റെ പ്രശ്നം വരുന്നില്ല, ലീക്കേജോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ആ ട്രസ് വർക്കിനൊക്കെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. ഈ വീട്ടിലെ എല്ലാ ഭാഗവും ഇതൊരു കച്ചവടക്കാരായിട്ട് ഉണ്ടാക്കിയതല്ല, നിലവിൽ ഇവരെന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഇവരെന്നെ ഇതിൽ താമസം, പിന്നെ ഓണർ തന്നെ താമസമുള്ളത്. അപ്പോൾ എല്ലാ ഭാഗവും ഫുള്ള് ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വിലയോ വലിയൊരു വിലയൊന്നും ചോദിക്കുന്നില്ല. അഞ്ചര സെൻറ്റ് സ്ഥലം നിങ്ങളീ കണ്ട ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ കിഡിലൻ വീടിനും ഇവർ ചോദിക്കുന്നത് അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഫിഫ്റ്റി ടു ലാക്ക് റുപ്പീസ് കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. ശരിക്കും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു വീട് കയറ്റണമെങ്കിൽ നമ്മൾ ഇതിലേറെ എത്രയോ മുകൾക്ക് വരും, അതിലൊരു സംശയമില്ല.
വെള്ളത്തിനായിട്ട് ഈ വീട്ടിൽ കിണറാണുള്ളത്. സാധാരണ നാടൻ കിണർ, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. കോട്ടക്കൽ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കോട്ടക്കൽ കോട്ടൂര്, കോട്ടക്കലിന് ഏകദേശം നാലോ അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. കോട്ട കോട്ടൂര് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം, നാല് ബെഡ്റൂമിലെ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട കിഡിലൻ വീടിന് അൻപത്തിരണ്ട് ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്ക് ഇതിലൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.